ഹായ് ഫ്രണ്ട്സ്, CrazyJozzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പാചകം ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി കൊത്തു പൊറോട്ടയാണ്. ആദ്യമായി ഇവിടെ കൊത്തു പൊറോട്ടയ്ക്ക് എടുത്തിരിക്കുന്നത് നല്ല പൊറോട്ട ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ അതിനാവശ്യമായിട്ടുള്ള ചിക്കനും ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. നാല് സവാള ചെറുതായി സ്ലൈസ് ചെയ്തതെടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് തക്കാളി ചോപ്പ് ചെയ്തത്, നാല് പച്ചമുളക് ചെറിയ സ്ലൈസാക്കിയത്, രണ്ട് മുട്ട. അപ്പോൾ നമുക്ക് കൊത്തുപൊറോട്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ സ്ലൈസാക്കി വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളകും ചേർക്കാം. കൂടാതെ കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക.
ശകലം ഉപ്പ്
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കണം. ഏകദേശം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊറോട്ട ചേർത്ത് കൊടുക്കാം.
സവാള നന്നായി ഒന്ന് വഴന്നു വന്നതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് മുട്ട ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന പൊറോട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊറോട്ട ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം മസാലയും സവാളയും തക്കാളിയൊക്കെ ഒന്ന് പൊറോട്ടയിൽ ഒന്ന് യോജിപ്പിക്കുന്നതിന് സഹായിക്കും. കൂടാതെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ചോപ്പ് ചെയ്തത് ഇതിൻ്റെ ഒപ്പം ചേർത്ത് പിന്നെ ഒന്നും നോക്കാതെ നല്ല രീതിയിൽ രണ്ട് നോൺ സ്റ്റിക്ക് തവിയെടുത്ത് നമുക്ക് ഇത് കൊത്തി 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 കൊത്തിയെടുക്കാം. അല്പസമയത്തേക്ക് നമ്മൾ കൊത്തൊന്ന് നിർത്തിയതിന് ശേഷം ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് വീണ്ടും നമുക്ക് നല്ല രീതിയിലൊന്ന് കൊത്തിയെടുക്കാം. അല്പം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കൊത്തി നമുക്ക് ഈ ചിക്കൻ കൊത്തു പൊറോട്ട ഏറ്റവും വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ Kothu Parotta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അയച്ച് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.